കേരളത്തിൽ നിപ രോഗം സ്ഥിരീകരിച്ചതോടെ കേരള തമിഴ്നാട് അതിർത്തിയിൽ പരിശോധന ശക്തമാക്കി തമിഴ്നാട് ആരോഗ്യവകുപ്പ്. പാലക്കാട് ജില്ലയിൽ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മുഴുവൻ ചെക്ക് പോസ്റ്റുകളിലും പരിശോധന തുടങ്ങി. വാഹനയാത്രികരുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷമാണ് തുടർയാത്ര അനുവദിക്കുന്നത്.
തമിഴ്നാട് പാലക്കാട് അതിർത്തി പങ്കിടുന്ന മീനാക്ഷിപുരം, വാളയാർ, നടുപ്പുണി, ആനക്കട്ടി, ഗോവിന്ദാപുരം തുടങ്ങി എല്ലാ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും പരിശോധന നടക്കുന്നുണ്ട്. ശരീര ഊഷ്മാവ് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് യാത്രക്കാരെ തമിഴ്നാട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പകരുന്ന അസുഖമുള്ളവർ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്നത് തമിഴ്നാട് ആരോഗ്യവകുപ്പ് പൂർണ്ണമായും വിലക്കി. കേരളത്തിലെ രോഗവ്യാപന തോതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന കർശനമാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് തമിഴ്നാട് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥൻ വേൽമുരുകൻ പറഞ്ഞു.
மழை பெய்வதாலும் கேரள பகுதியை ஒட்டிய தமிழ்நாட்டு பகுதிகளில் கேரளாவிலிருந்து வருகின்ற அனைவருக்கும் காய்ச்சல் பரிசோதனை செய்யப்படுகிறது. மற்றும் நிபா வைரஸ் போன்ற அறிகுறிகள், அதாவது காய்ச்சல், தலைவலி, மயக்கம், சுவாச கோளாறு போன்ற பிரச்சனைகள் ஏதாவது இருந்தால் அவர்கள் உடனடியாக இங்கிரு இங்கிருந்து தனிமைப்படுத்தப்பட்டு நூற்றி எட்டு வாகனம் மூலம் அரசு மருத்துவமனைக்கு அனுப்பி வைக்கப்படுகிறார்கள். அங்கே அவர்கள் சிகிச்சை அளிக்கப்பட்டு திருப்பி அனுப்பப்படுவார்கள். மற்றபடி பாதுகாப்பு நடவடிக்கையாக இந்த பரிசோதனை நடைபெற்று கொண்டிருக்கிறது.
U T V news, Palakkad.